പട്ടാമ്പിയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ കോടികളുടെ വെട്ടിപ്പ് നടത്തിയ അസിസ്റ്റന്റ് മാനേജരും ഓഡിറ്ററും അറസ്റ്റിലായി. മേലെ പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളായ തേജസ് സൂര്യ ഫിനാൻസ്, സൂര്യനിധി ലിമിറ്റഡ് എന്നിവിടങ്ങളിൽ നിന്നും 1.5 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതികളായ ഒറ്റപ്പാലം സ്വദേശി ഹരീഷ്, അസിസ്റ്റന്റ് മാനേജരും ഓഡിറ്ററുമായ തിരുവേഗപ്പുറ സ്വദേശി രജീഷ് എന്നിവരെ പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ PK പത്മരാജന്റെ നേതൃത്വത്തിൽ SI Manikandan, SCPOമാരായ സുരേന്ദ്രൻ, സന്ദീപ്, മിജേഷ്, പ്രഭുദാസ് എന്നിവരടങ്ങിയ സംഘം വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിലെ ജീവനക്കാരായ ചിലർ ചേർന്ന് സ്ഥാപനത്തിൽ നിന്നും കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ കണക്കുകളിൽ തിരിമറി നടത്തി ഏകദേശം 1.5 കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. രേഖകളിൽ കൃത്രിമം നടത്തി സ്വർണം പണയം വെച്ചതായി കാണിച്ച് വൻ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഒളിവിലായിരുന്ന പ്രതികളെ പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ അന്വേഷണം തുടരുന്നതായും കൂടുതൽ ആളുകൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചു വരുന്നതായും പോലീസ് അറിയിച്ചു.
പട്ടാമ്പിയിലെ ഒരു ധനകാര്യ സ്ഥാപനമായിട്ടുള്ള തേജസ് സൂര്യ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ മാനേജറും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് മാനേജറുമായിരുന്ന ഹരീഷ് എന്ന മാനേജറും രജീഷ് എന്ന അസിസ്റ്റൻറ്റ് മാനേജറും കസ്റ്റമേഴ്സ് പണയം വെച്ച ഗോൾഡ് ലോണിൽ തിരിമറി നടത്തിയതും കണക്കിൽ അതുപോലെ തന്നെ ക്രമക്കേടുകൾ നടത്തിയിട്ടും അത് കേസായിട്ട് രജിസ്റ്റർ ചെയ്യുകയും പട്ടാമ്പി ക്രൈം നമ്പർ 565 ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള തെളിവെടുപ്പും തെളിവ് ശേഖരണവും നടത്തിയിട്ട് പ്രതികളെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പരിശോധിച്ച് ഇനിയും അറസ്റ്റോ നടപടികളോ വേണ്ടതാണെന്നുണ്ടെങ്കിൽ തുടർ അന്വേഷണത്തിലൂടെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പട്ടാമ്പി പോലീസ് സ്വീകരിക്കുന്നു.